നമ്മുടെ മണലിപ്പുഴ പാടശേഖരവും കൃഷിഭവനും ഒഴുർ പഞ്ചായത്തും സംയുക്തമായിട്ട് നടത്തുന്ന കൊയ്ത്തുത്സവത്തിന്റെ പരിപാടിയുടെ ചടങ്ങിലാണ് ഇപ്പോൾ നമ്മളെല്ലാവരും സന്നിഹിതരായിട്ടുള്ളത്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജനകീയാസൂത്രണത്തിൽ ഉൾപ്പെടുത്തി നെൽകൃഷി വികസനത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഉമ ഇനത്തിൽപ്പെട്ട ഹൈബ്രിഡ് നെല്ലിനമാണ് ഉദ്ഘാടന കർമ്മം നടത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ യൂസുഫ് കൊടിയങ്ങൽ അവർകളാണ്. അവരെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ആരോഗ്യ സമിതി സ്ഥിരം ചെയർപേഴ്സൺ ശ്രീ അഷ്റഫ് കോളാട് അവർകളാണ്. പിന്നെ അവരെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ മറ്റ് ജനപ്രതിനിധികൾ, ഈ വാർഡിന്റെ ചാർജുള്ള മെമ്പർ ശ്രീമതി സുബൈദ അവർ, നമ്മുടെ C D S chairperson Geetha A P, പാടശേഖര സമിതി പ്രസിഡന്റ്, പിന്നെ കൺവീനർമാർ, കാർഷിക കർമ്മസേനന്റെ പ്രസിഡന്റ്, ഇവരെല്ലാം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിന്റെ പുറമെ നമ്മുടെ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മലപ്പുറത്ത് നിന്ന് പദ്ധതിയുടെ കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട്, പദ്ധതി വിശദീകരണം നൽകാനായിട്ട് എത്തിച്ചേർന്നതിൽ വളരെയധികം സന്തോഷം. കൂടെ നമ്മുടെ block officer assistant director Babu Shakeer sir, പിന്നെ അവരെ ഞാൻ ഈ തരുണത്തിൽ പിന്നെ ഈ ചടങ്ങിന്റെ ഔപചാരിക ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും എല്ലാ സ്വാഗതം ഒരു കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പദ്ധതിയുടെ അധ്യക്ഷത വഹിക്കുന്നതിന് ശ്രീ അഷ്റഫ് കോറാടിനെ ക്ഷണിക്കുന്നു.
കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനത്തിലേർപ്പെട്ട് ഈ പ്രദേശത്തെ മുഴുവൻ തരിശുരഹിത ഭൂമിയെല്ലാം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പ്രാവശ്യം കൃഷി ചെയ്തിട്ടുള്ളത്. നമ്മുടെ സംബന്ധിച്ച് ഒരു ഒഴൂരിൻ്റെ കുട്ടനാട് എന്നറിയപ്പെടുന്ന ഈ പ്രദേശം ജനങ്ങൾക്ക് തന്നെ വളരെ കാഴ്ചയുള്ള ഒരു പ്രദേശമാണ്. നെല്ലായാലും പച്ചക്കറിയായാലും ഈ പ്രദേശത്തെ ജനങ്ങൾ അത് ഏറ്റെടുത്തുകൊണ്ട്, സ്വയം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇവിടുത്തെ കർഷകർ ഇതിന് തയ്യാറായി വന്നിരിക്കുകയാണ്. മറ്റ് മേഖലകളെ സംബന്ധിച്ച് പാടശേഖരങ്ങളെല്ലാം തൂർന്നു വരുന്ന ഒരവസ്ഥ ഉണ്ടായിട്ട് പോലും ഈ പ്രദേശത്തെ കർഷകരും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തും കൃഷിഭവനൊക്കെ സംയുക്തമായി ഏറ്റെടുത്തതിൻ്റെ ഫലമായിട്ട് ഒരു തരി പോലും മണ്ണിടാതെ ആ പ്രദേശം പാടശേഖരം നിലനിർത്തിക്കൊണ്ടുവരികയാണ്. ഇത്രയും നല്ല രീതിയിൽ ഇതൊരു പച്ചപ്പ് എന്ന രീതിയിൽ മാറിക്കൊണ്ട് കൊയ്ത്തുത്സവത്തിനാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചത്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് പുതിയ ഒരു കാർഷിക രീതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ ഏർപ്പെട്ടപ്പോൾ ഇവിടെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് ഉള്ള ഒരു വള കീടനാശിനി പ്രയോഗം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ വന്നിരുന്നു. അതൊക്കെ നമ്മുടെ ഇതിൻ്റെ ഫലപുഷ്ടിയാണ് നമ്മൾ ഇതുകൊണ്ടൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നെൽ കർഷകർക്ക് ഒരിക്കലും ഇത് നഷ്ടമാകുന്നില്ല. നമ്മളെ കർഷകർക്ക് ലാഭ ലാഭം തന്നെയാണ്. അതിനാണ് ഈ പാടശേഖര കമ്മിറ്റി നമുക്ക് നമുക്കൊരു മാതൃകയായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മളെ ഗവൺമെൻറ് നെല്ല് കർഷകരിൽ നിന്ന് ഏറ്റെടുത്തപ്പോൾ അവരുടെ അക്കൗണ്ടിലേക്ക് യഥാസമയത്ത് കാശുകൾ പൈസകൾ എത്തിക്കുന്ന, സാമ്പത്തിക സഹായം എത്തിക്കുന്നത് വീഴ്ച വരുത്തിയിട്ടില്ല. അതേപോലെ തന്നെ പഞ്ചായത്ത് എല്ലാ വർഷവും നമ്മൾ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കർഷകരെ സഹായിക്കും. ലക്ഷക്കണക്കിന് രൂപയാണ് നമ്മളെ പാടശേഖര സമിതിക്ക് വേണ്ടി.
മണലിപ്പുഴ പാടശേഖരത്തിൽ നിരവധി വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന കർഷകരുടെ അവരുടെ അധ്വാനത്തിൻ്റെ റിസൾട്ട് അറിയുന്ന ദിവസമാണ് സത്യത്തിൽ ഈ കൊയ്ത്തുത്സവം എന്ന് പറയുന്നത്. പഴയ കാലത്തൊക്കെ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കൊയ്ത്ത് വിത്തിടുന്ന കാലത്ത് ഒരു ഒച്ചയും ബഹളമാണ് നാട്ടിൽ മുഴുവനും. കാരണം അന്ന് വിത്തിടാനുള്ള ആളുകളെ സജ്ജീകരിക്കലും പാടം പൂട്ടലും അതിനോടനുബന്ധമായ പല പ്രവൃത്തികളും ഒക്കെ അന്ന് നമ്മുടെ നാട്ടുകാർ മാത്രം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മളൊക്കെ ജനിച്ചത്. കാലക്രമത്തിൽ ഗൾഫ് ആധിപത്യം നമ്മുടെ നാട്ടിലൊക്കെ ഗൾഫിലേക്ക് നമ്മുടെ ചെറുപ്പക്കാരൊക്കെ പറിച്ചു നട്ടതോടുകൂടി നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന നമ്മളൊക്കെ ഉപയോഗിച്ചിരുന്ന മൂരികളെയും അതുപോലെ തന്നെ പോത്തുകളൊക്കെ ഉപയോഗിച്ച് ഈ മേഖല മുഴുവനും ട്രാക്ടറൊക്കെ വരുന്നത് ഏകദേശം എൻ്റെ ഓർമ്മയിലൊരു എൺപത്തഞ്ച് തൊണ്ണൂറിൻ്റെ അടുത്തുള്ള ഒരു കാലഘട്ടത്തിലായിരിക്കും. അതിനു മുമ്പ് നമ്മുടെ വയലുകളിലൊക്കെ ആദ്യം ചാണം കൊണ്ടുപോയിട്ട് പാടത്തൊക്കെ ഇടും. അതിനുശേഷം തോല്, ഈ പരിസരത്തെ തോല് മുഴുവൻ അതൊക്കെ ഇപ്പം ആൾക്കാരോട് പാടത്തെങ്ങനെ തോല് കൊണ്ടുപോയിടുക എന്നുള്ള ഒരു ചിന്ത ഉണ്ടാവും, അത് കൊണ്ടുപോയിടും. അതിനുശേഷം കുറേ ആൾ അത് അന്ന് പൂട്ടി, അതിനുശേഷം അതിനെ കൊമ്പ് പെറുക്കി അത് അവിടുന്ന് മാറ്റി. കൂടെ മീൻപിടുത്തക്കാർ, മീനൊക്കെ വളരെ നല്ല മീൻ കിട്ടുന്ന കാലഘട്ടം, ഒരു അസുഖമില്ലാത്ത കാലഘട്ടം, അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലൊക്കെ വന്നപ്പോൾ ഈ ഗൾഫ് അധിനിവേശം നമ്മളൊക്കെ എന്ത് ചെയ്തു, ഗൾഫിലേക്ക് മാറ്റി പാർപ്പിച്ചതോടുകൂടി സമ്പദ് വ്യവസ്ഥ മാറിയതോടുകൂടി ഇതൊന്നും നമുക്ക് വേണ്ട എന്നുള്ളൊരു സ്ഥിതി നമ്മൾ എത്തിച്ചേരുകയും ചെയ്തു. അതിനുശേഷം ഇത് അന്യം നിന്ന് പോയി പല സ്ഥലങ്ങളിപ്പോൾ ഈ പറഞ്ഞ മാതിരി വെറുതെ കിടന്നപ്പോൾ കമ്പോളവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് തൂർത്തു. ഇനി എവിടെയും തൂർക്കാൻ പറ്റാത്ത സ്ഥലമില്ലെന്ന് മനുഷ്യൻ തോന്നി തുടങ്ങി. ഇഷ്ടംപോലെ കയ്യിൽ പൈസ ആയപ്പോൾ പാടങ്ങൾ മുഴുവൻ തൂർത്തു. കറിയിലൊക്കെ വെള്ളമില്ലാത്ത അവസ്ഥ വന്നു. നമ്മൾ വെള്ളത്തിന് വേറെ പുഴകളൊക്കെ ആശ്രയിക്കേണ്ടി വന്നു. ഇത് കുടിവെള്ളം നമുക്ക് പ്രശ്നമായി. അപ്പം മണലിപ്പുഴയിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഈ തടാകം മഴക്കാലമായി കഴിഞ്ഞാൽ ഇത്രയും ഭംഗിയുള്ളൊരു പ്രദേശം നമ്മുടെ പ്രദേശമില്ല. ഇവിടെ നിറയെ വെള്ളം നിൽക്കും, റോഡ് മൂടും. ആ പഴയ പച്ചപ്പ് നിലനിർത്തിക്കൊണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാർ കൃഷി ഒരു കടമയായിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ഇബാദത്തായി ഏറ്റെടുത്തുകൊണ്ട് കൃഷിയിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അവർ പ്രത്യേകമായി എല്ലാ വർഷവും അഭിനന്ദിക്കുന്നുണ്ട്. ഈ വർഷവും അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നല്ല വിള എങ്ങനെ കൃഷി ശാസ്ത്രീയമായി കൊണ്ടുപോകണമെന്നുള്ള ഗവേഷണം പോലും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ കർഷക, ഇപ്പോൾ യുവ കർഷകനായ കോയമനൊക്കെ എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ അമീദിനൊക്കെ പുതിയ കൃഷി രീതികളൊക്കെ കണ്ടെത്തിക്കൊണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്, അതുപോലെ തന്നെ വേറെ ഫ്രൂട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ നെല്ലിൽ നിന്ന് എന്തൊക്കെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ മണലിപ്പുഴ നെല്ല് അരിയൊക്കെ പൊടിയൊക്കെ നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ, ജൈവ അരിയൊക്കെ നമ്മൾ മാർക്കറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തി ഒരു പരിധിവരെ അവരതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വിജയകരമായി നടത്തിയിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ അങ്ങനെ എല്ലാ മേഖലകളും സ്പർശിച്ചുകൊണ്ട് ധാരാളം പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും ഇതിൻ്റെ അടിയിൽ ഇവർക്കുണ്ട്. കാരണം ഉപജീവന മാർഗമായിക്കൊണ്ട് ഇത് ചെയ്യുമ്പോൾ മറ്റ് മാർഗങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ പകുതി ഉണ്ടാവില്ല. ഇന്ന് നമ്മൾ മാർക്കറ്റിനെ ആശ്രയിക്കുന്ന പഴയ വയസ്സന്മാരൊക്കെ പറയും, കടയിൽ ഞങ്ങളെ കാലഘട്ടത്തിൽ എട്ട് ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ പത്ത് ഉൽപ്പന്നങ്ങളാണ് ആകെ പീടിച്ചെന്ന ഉണ്ടായിരുന്നത്. ഉപ്പ്, മുളക്, മണ്ണെണ്ണ, അങ്ങനെ നാലഞ്ച് സാധനങ്ങൾ. ഇന്നൊരു കമ്പോളത്തിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ കടയിൽ ചെന്നാൽ നമ്മുടെ നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം സാധനങ്ങളായി മാറിയിരിക്കുക. അങ്ങനത്തെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമുക്കാർക്കും പൈസ ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അന്ന് കുറേ അരി ഉണ്ടാക്കും, നെല്ലുണ്ടാക്കും, അതുമായി ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ആ പാടത്ത് ജോലി ചെയ്തുകൊണ്ട് വൈകുന്നേരം ആ അരി നുറുക്കി കഞ്ഞി വെച്ച് കുടിക്കുന്ന കാലഘട്ടം. അതിന് ജോലി ചെലവ് കൊടുക്കാൻ കുറച്ച് നാളികേരം വിറ്റ പൈസ, അതാണ് അന്നത്തെ നമ്മുടെ നാട്ടിലെ സമ്പത്ത്. അന്ന് നമുക്ക് ഒരുപാട് മെച്ചങ്ങളുണ്ടായിരുന്നു. ഇതിനേക്കാളും വലിയ സൗഹൃദങ്ങൾ, ഇതിനേക്കാളും വലിയ ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ പരിഷ്കൃത സമൂഹത്തിന്റെ കൂടെ ഓടിയപ്പോൾ നമുക്ക് നേട്ടങ്ങൾ സാമ്പത്തികമായി ഉണ്ടായെങ്കിലും നമ്മുടെ പരമ്പരാഗതമായ ശൈലി ഇതൊക്കെ ഇപ്പോഴും ഒരു മനുഷ്യന് രോഗങ്ങൾ അതുപോലെ ഒരുപാട് വിഷയങ്ങളിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങളാണ്.
രണ്ട് വാക്ക് പറയണം കേട്ടോ.
ഗ്രാമപഞ്ചായത്ത് നിങ്ങളെ സഹായിക്കാൻ പറ്റുന്നതിന് പരമാവധി കർഷകർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
കൃഷിക്കാർ കൃഷിക്കാരെ കുറിച്ചൊന്ന് പറയൂ.
ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പരിമിതികൾക്കകം നിന്നുകൊണ്ട് തരുന്ന ഫണ്ട് ഓരോ മേഖലക്കും ഉപയോഗപ്പെടുത്താൻ തരുമ്പോൾ അതിനനുസരിച്ച് അത് ഉപയോഗപ്പെടുത്താൻ കഴിയുള്ളൂ.
വെച്ചോ. ഏയ്.
അപ്പോൾ ആ പരിമിതികളിൽ നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇനിയും തുടരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഇവിടെ ഔപചാരികമായി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടുത്തെ യുവ കർഷകർ ഉൾപ്പെടെയുള്ള ഈ മണലിപ്പുഴ പാടശേഖര സമിതിയുടെ ആൾക്കാർ വളരെ സജീവമായിട്ട് ഈ മേഖലയിൽ നിലനിൽക്കുന്നു. അതിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തുന്നു. അതിനുള്ള അതിൽ നിന്നുള്ള ഉൽപ്പന്നം മാർക്കറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നൊക്കെ കേട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനുള്ള പിന്നെ സപ്പോർട്ട് ഇപ്പോൾ തീർച്ചയായിട്ടും കാർഷികമായി കൃഷിയുമായി ബന്ധപ്പെട്ട സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് ധാരാളം പദ്ധതികൾ കൃഷി വകുപ്പിലും വ്യവസായ വകുപ്പിലായാലും തദ്ദേശ സ്വയംഭരണ.
നമ്മൾ ചെയ്തിരിക്കുന്നത് കുറഞ്ഞൊരു സ്ഥലത്തേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ കൂടുതൽ ഏരിയയിലേക്ക് ഇത് ചെയ്യണം. നമ്മുടെ പാടശേഖരം, നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ പാടശേഖരങ്ങളിലും ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് സമ്പൂർണ്ണ എന്നുള്ള ആ വളം, അത് ജൈവമാണ്, അതുകൊണ്ട് അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് സ്പ്രേ ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിളവ് കിട്ടും, മേനി കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഇത് തുടങ്ങിയ തുടങ്ങിയ സമയത്തൊക്കെ അമിതാവിനെ കളിയാക്കുന്ന ഒരു രീതിയായിരുന്നു ഇവിടെ. ഇത് കുറഞ്ഞ, ഞാൻ പറഞ്ഞു ഇത്രയും കുറഞ്ഞ ഏരിയയിലാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കൃഷി ഓഫീസറോട് പറഞ്ഞു കുറച്ചുകൂടെ അധിക ഏരിയയിൽ ഇവിടെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ളവരെ കളിയാക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിപ്പം നമുക്ക് ബോധ്യമായി അല്ലേ, ഈ സമ്പൂർണ്ണ അടിച്ചിട്ട് ഇത്രയും വിളവ് കിട്ടുന്നുള്ള കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അത് ബോധ്യമായി കഴിഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ പഞ്ചായത്തിലേക്കും ഇത് വ്യാപിക്കണം. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട എന്ത് ചെലവും ഇപ്പം ബ്ലോക്കിൻ്റെ വീതം നമ്മൾ നൽകുന്നുണ്ട്, പഞ്ചായത്ത് നല്ലപോലെ സഹകരിക്കുന്നുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പദ്ധതികളും നമ്മളിവിടെ സഹകരിക്കുന്നുണ്ട്, പാടശേഖര സമിതിയും നമ്മൾ ശക്തം ചെയ്യാനായിട്ട് ഒന്നുകൂടെ ശക്തിപ്പെടുത്താനായിട്ടുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിൽ ഇനി സഹായം വേണമെന്നുള്ളത് പിന്നെ കൃഷി ചെയ്യുന്ന കർഷകർ, ഇപ്പം നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നമ്മളെ ഈ പിന്നെ തോടിൻ്റെ സൈഡ് കെട്ടിയിട്ട് സംരക്ഷിക്കാനും അത് വേനൽക്കാലത്ത് ഇപ്പം ഇത് കഴിഞ്ഞാൽ നമുക്കിനി പച്ചക്കറി കൃഷി ചെയ്യാം. നിങ്ങൾക്ക് അതിനുള്ള സബ്സിഡി നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ ഇനി വരാൻ പോകുന്ന ഈ മൂന്നാല് മാസങ്ങൾ നമുക്ക് തണ്ണിമത്തന, വെള്ളരിയോ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നും വീണ്ടും ആദായം കിട്ടും. അതിന് വേണ്ട സബ്സിഡികളും സാങ്കേതിക വിദ്യകളൊക്കെ നമുക്ക് തരാൻ സാധിക്കും. ഈ ഡ്രോൺ എന്നുള്ളത് വെറും കേവലം സമ്പൂർണ്ണയിൽ മാത്രമല്ല, നമുക്ക് യൂറിയ, അതേപോലെ തന്നെ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് പോലെയുള്ള വളങ്ങളും താമസിയാതെ തന്നെ പൊട്ടാഷ്യം ഇതുപോലെയുള്ള പിന്നെ നാനോ കെമിക്കലായിട്ട് വരാൻ പോവുകയാണ്. അപ്പോൾ അതും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത്രയൊക്കെ കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ കൃഷിയുടെ ചെലവ് ഇങ്ങനെ കുറച്ച് കൊണ്ടുവരികയാണ്. ചെലവ് കുറച്ച് കൊണ്ടുവരല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. കാര്യം വില എത്ര കിട്ടണം എന്നുള്ള രീതിയിൽ നമുക്ക് വാശി പിടിക്കാനും പറ്റില്ല അല്ലേ. അപ്പം ഈ രീതിയിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള ശ്രീ കോയാമു, ഉനൈസ് ഇവിടെ ഇല്ലേ അല്ലേ, ഉനൈസ്, ആ ഉനൈസ് അതേപോലെയുള്ള ചെറുപ്പക്കാർ എല്ലാവരും കൃഷിയിലേക്ക് ഇവിടെ വരുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് നേതൃത്വം കൊടുക്കാനായിട്ടുള്ള നല്ല പിന്നെ പരിചയസമ്പന്നരായിട്ടുള്ള കർഷകരും നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമുക്കിവിടെ ചെയ്യാം കേവലം ഒരു നെൽകൃഷി മാത്രം ഒതുങ്ങാതെ എല്ലാ തരത്തിലുള്ള കൃഷിയും ഒരു പരീക്ഷണാടിസ്ഥാനത്തിലും പുതിയ കൃഷികളൊക്കെ ആയി ചെയ്തുകൊണ്ട് ഈ മേഖലയിൽ നിലനിൽക്കാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലായ്പ്പോഴും പഞ്ചായത്ത് നമ്മുടെ കൂടെ ഉണ്ടാവും, അതോടൊപ്പം തന്നെ കൃഷി വകുപ്പ് നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു വിളവെടുപ്പ് തുടർന്നുള്ള ദിവസങ്ങളിൽ നല്ല ഈ സന്തോഷം നിലനിൽക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കർഷകരാണെന്ന് തെളിയിച്ചവരാണ്. അപ്പോൾ അവർക്കൊക്കെ എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പരിപാടി.
നമ്മുടെ ഈ പാടശേഖരത്തെ എല്ലാവിധ പ്രവർത്തനവും നേതൃത്വം നൽകുന്ന കർഷകനാണ് ദേശായി രണ്ടുപേരും.
അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായി. ഇപ്പം നമുക്ക് കുറേ ഭാഗങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു, അതാണ് വലിയ കാര്യം. കാരണം ഇപ്പം തന്നെ നമുക്ക് വിളവ് ഞങ്ങൾ കുറേ ഇത്ര കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അത് ഞങ്ങൾക്ക് സാധിച്ചു തന്ന ദൈവത്തിനും ഏറ്റവും പ്രണാമമാണ്. അപ്പോൾ നമ്മൾ ഇത് ഇത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ട് വിഷമങ്ങൾ സഹിച്ച് കിട്ടി. ഇടയ്ക്ക് ഇവിടെ ചെറുപ്പക്കാർ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഞങ്ങളെ തോട് ഒന്ന് ശരിയാക്കി തരലാണ് മെയിനായിട്ട്. കാരണം ഞങ്ങൾക്ക് വെള്ളം ചില സമയത്തൊക്കെ കൂടുതൽ കൂടും കുറയും. ആ തോടിൻ്റെ പ്രശ്നം ഞങ്ങൾ കുറേ ഇപ്പോൾ ബ്ലോക്കിലും എല്ലാ മേഖലയും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഇതുവരെ ഞങ്ങൾ ആ തോടും ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് തടയണകൾ, ചെറുകിട തടയണകൾ നമ്മൾ നമ്മൾ സ്ഥിരമായിട്ട് വെള്ളം കയറാതിരിക്കാനും വെള്ളം നിലനിർത്താനും തോടിന് ആയം കൂട്ടണം. കാരണം പണ്ടൊക്കെ കിളച്ചിട്ടില്ല, ആ ഒക്കെ ഫണ്ട് വരുന്നതെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ആക്കി കൊടുക്കുക. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് നമുക്ക് നമ്മുടെ ഈ അരി നമുക്ക് തന്നെ ഇവിടെ വിപണനം നടത്തുന്ന രീതി ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നമ്മൾ എന്ത് സംഭവിക്കും, നമ്മളെ അരി മറു രാജ്യങ്ങൾക്ക് വിട്ട് നമ്മുടെ വില വിശദാംശങ്ങൾ വാങ്ങി തിന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ അവലംബിച്ച് വരുന്നത്. അതിനൊരു മാറ്റം നമുക്ക് സംഭവിക്കുകയാണെങ്കിൽ നമ്മളരി നമ്മളെന്നെ തിന്നുന്ന രീതിയിലേക്ക് നമുക്ക് കഴിക്കണ രീതിയിലേക്ക് നമുക്ക് മാറ്റാനും ഉള്ളൊരു ശ്രമം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ടണ്ണോളം അരി വിറ്റിട്ടുണ്ട്. ഇപ്രാവശ്യം കുറച്ച് ഓർഡർ ഉണ്ട് അരി വിൽക്കാൻ. ഈ അരി നമ്മളരി കഴിച്ചവരെല്ലാവരും പറഞ്ഞ അരി ഇപ്രാവശ്യം തരണമെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തിട്ടുള്ള. കാരണം മറ്റുള്ള അരിനെക്കാട്ടി ഒരു ഏകദേശം രുചിയുണ്ട്, പിന്നെ വേവ് കുറവുമാണ്. നമ്മൾ നമ്മൾ കൊണ്ടുവരുന്ന പാലക്കാട് മറ്റതിനെക്കാട്ടി വേവ് കുറവാണ് നമ്മൾ അരി, പക്ഷേ സ്വാദുമുണ്ട്. അത് നമ്മൾ അരിൻ്റെ റിസൾട്ടും കൂടി ഞാൻ ഇത്താക്കൽ പരിശോധന കേൾക്കുന്നുണ്ട്. അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു മണലിപ്പുഴ ഒഴിയൂര് എന്നുള്ള താനൂരിൽ തന്നെ ഏറ്റവും നല്ലൊരു പാടശേഖരം നിലനിർത്താൻ സാധിച്ചതിൽ ഞങ്ങൾ മണലിപ്പുഴയിലെ എല്ലാ കർഷകർക്കും പോയാമു, മരക്കാറാക്ക, സുഹൈർ, പിന്നെ നമ്മളെല്ലാ ഇബ്രാഹിം കുട്ടിയാക്ക, ആബിദ് എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട് കർഷകർ. ഇവിടെ എല്ലാം നിലനിൽക്കുന്ന ഒരു കർഷക പാടശേഖര ഒഴിയൂരിൽ നല്ലൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ ഞാൻ ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് സാധിക്കണില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഇവരെ ഇത്താക്കിൽ തിരഞ്ഞെടുത്തു.
നന്ദി നമ്മുടെ പ്രസിഡന്റ് അതൊന്ന് പറഞ്ഞു, പാടശേഖര പ്രസിഡന്റ്. എന്താ ഞാൻ പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ സർവീസിലുണ്ട്. പക്ഷെ ഞാൻ ഇത്രയും നല്ല സന്തോഷകരമായിട്ടൊരു കൊയ്ത്തുത്സവം ഞാൻ ആദ്യമായിട്ടാണ്.
ഞാൻ കയ്യൊക്കെ.
നിങ്ങളുടെയൊക്കെ സന്തോഷം.